അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. ഒരു സെമി പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഗൗൺ സെറ്റാണ് വരുന്നത്. ഗൗണും ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. സെന്ററിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ വരെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്ന ഒരു ഗൗണാണ്. ഈ രണ്ട് സൈഡിൽ ഇതുപോലെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണം വന്നിട്ട് ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളറാണ്. കോഫി ബ്രൗണിൽ ആ ഒരു ഗോൾഡൻ കളർ വർക്കും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിലും ഈ ഒരു വർക്ക് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ട് 1199 ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ്. ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു 55-56 ലെങ്ത് വരുന്ന ഫ്ലോർ ലെങ്ത് ആണ് കേട്ടോ. ഫ്ലോർ ലെങ്ത് വരുന്ന ഒരു ഗൗൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഗൗൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പ്യുവർ കോട്ടൺ സാറയുടെ സർപ്ലസ് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ലെങ്ത്തിലാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് കട്ടിക്ക് തന്നെ ഒരു എലാസ്റ്റിക് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം വരെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ലൈനിങ് വന്നിട്ടില്ല. വരുന്നത് 450 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സൈസസ് എനിക്ക് തോന്നുന്നു ഫ്രീ സൈസ് ആണ്. മീഡിയം, ലാർജ്, XL, XXL വരെ പോകും തോന്നുന്നു കേട്ടോ. ആ ഒരു ഇതിലാണ് സൈസ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് റിങ്കിൾ റയോണിൽ വരുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. പാൻറ്റും ടോപ്പും ദുപ്പട്ടയും വരുന്ന ഒരു ഐറ്റാണ്. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നമുക്ക് നെക്കിന്റെ പോർഷനിലും അതുപോലെ രണ്ട് സൈഡിലായിട്ടും താഴെയൊക്കെ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. റെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ. നമുക്ക് റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഐറ്റാണ്. ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ.
ഗൗണായിട്ടാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വേറൊരു പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അതിൻ്റെ വേറൊരു മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അരയുടെ ഭാഗത്തായിട്ട് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ സിബ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാരിയുടെ ഒക്കെ അതേ ഡിസൈനിൽ വരുന്ന പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ സാരി ഉടുത്ത പോലെ തോന്നിക്കുന്ന ഒരു ടൈപ്പ് ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ 4 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബർഗണ്ടി ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പം 4 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് XL-ഉം XXL-ഉം ആണ് കേട്ടോ. അടുത്ത കളർ വന്നിട്ട് ഇതെനിക്ക് തോന്നുന്നു ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് അല്ല, സോറി, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് പീച്ചാണ് കേട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. XL XXL ആണ് സൈസ്. റേറ്റ് വന്നിട്ട് 1380 ആണ്.
ഓഫറിൽ വരുന്ന സാരി ഗൗണിൻ്റെ ബാക്കി കളക്ഷനാണെന്ന് കാണിക്കുന്നത്. ഇത് നമ്മളൊരു സാരി ഉടുത്ത പോലെ നിൽക്കുന്ന ടൈപ്പിൽ വരുന്ന ഒരു ഗൗണാണ് കേട്ടോ. ഫ്രണ്ടിൽ നല്ല പ്ലീറ്റ്സ് കൊടുത്ത് ഹാൻഡ് വർക്കൊക്കെ കൊടുത്തുള്ള ടൈപ്പിൽ വരുന്ന ഒരു ഗൗണാണ്. ഒരു പിസ്ത ഗ്രീനാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു പീച്ച് കളറാണ് കേട്ടോ. ഈ രണ്ട് കളറാണ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലും ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി വരുന്നത് ഒരു സ്മോക്കി പ്രിൻറ്റ് വരുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മുടെ സാരി അതേ സെയിം മോഡൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ ബാക്കിലും ചെറിയൊരു പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അരയുടെ ഭാഗത്തായിട്ട് എലാസ്റ്റിക് ആണ് വരുന്നത്.
അടുത്ത ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വെസ്റ്റേൺ വെയർ ടോപ്പായിട്ടാണ് കേട്ടോ. നീ ലെങ്തിനേക്കാളും താഴെ നിൽക്കുന്ന ഒരു ടൈപ്പ് ടോപ്പാണ്. ഈ ഒരു കളറേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നു. കൈ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ലീവാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഹൈ നെക്കാണ് കേട്ടോ. ബാക്കിൽ വന്നിട്ട് ഇതുപോലെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ളൊരു ടൈപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങും വന്നിട്ടുണ്ട്.
അടുത്തത് വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ് കേട്ടോ. മസ്ലിൻ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാകിസ്ഥാനി കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. നെക്കിൻ്റെ പോർഷനും താഴോട്ടായിട്ട് ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്തും പാൻറ്റിൻ്റെ അറ്റത്തുമായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു സെറ്റാണ്. റേറ്റ് വന്നിട്ട് 1099 ആണ് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ലൈറ്റ് ബ്ലൂ അല്ല, ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന കളർ.